ഏലമല റിസർവ് വിഷയത്തിൽ ഇടുക്കി എം പി നിരുത്തരവാദിത്വപരമായി പ്രതികരിക്കുന്ന സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നിലപാടിനെതിരെ എം പി യഥാർത്ഥത്തിൽ ഇടതുപക്ഷ സർക്കാർ ജില്ലയെ വഞ്ചിച്ചിരിക്കുകയാണ് സുപ്രീംകോടതിയിൽ തിരിച്ചടിയേറ്റാൽ നാടുകണ്ട ഏറ്റവും വലിയ കുടിയിറക്കിനാവും അത് സാക്ഷ്യം വഹിക്കുകയെന്നും എം പി പറഞ്ഞു യഥാർത്ഥത്തിൽ ഏലമല റിസർവ് വിഷയത്തിൽ ഇടതുപക്ഷ സർക്കാർ ജില്ലയെ കോടതിയിൽ തിരിച്ചടിയേറ്റാൽ നാട് കണ്ട ഏറ്റവും വലിയ കുടിയറക്കിനാവും അത് സാക്ഷ്യം വഹിക്കുക പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ ശേഷമാണ് വനംവകുപ്പ് സി എച്ച് ആറിന്റെ അവകാശം ഉന്നയിച്ചു രംഗത്ത് എത്തിയതെന്നും എം പി ആരോപിച്ചു എം പി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ഇടതുപക്ഷ ഗവൺമെന്റ് ഇടതുപക്ഷ നേതാക്കന്മാർ ജില്ലയെ വഞ്ചിച്ചിരിക്കുകയാണ് ഈ നാടിനെ അവർ വഞ്ചിച്ചിരിക്കുകയാണ് എന്താണ് വനംവകുപ്പിന്റെ നിലപാട് എന്താണ് റവന്യൂ വകുപ്പിന്റെ നിലപാട് എന്തെങ്കിലും നിശ്ചയമുണ്ടോ ഈ കാര്യത്തിൽ ഒരു ഏകീകരണം കൊണ്ടുവരാൻ ഇവർക്ക് പറ്റിയിട്ടുണ്ടോ രണ്ട് ലക്ഷത്തിലധികം വരുന്ന ഏക്കർ ഭൂമിയാണ് സി എച്ച് ആർ അത് മുഴുവൻ റിസർവ് വനമാണ് എന്ന് എല്ലാ രേഖകളിലും വനംവകുപ്പ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതേ ഗവൺമെന്റിന്റെ കീഴിൽ എന്നാൽ ഇടപക്ഷ നേതാക്കന്മാർ ആദ്യം ആ നിലപാട് തിരുത്തിക്കട്ടെ പരമോന്നത സുപ്രീം കോടതിയിൽ നിൽക്കുന്ന കേസ് പരാജയപ്പെട്ടാൽ ഇടുക്കി ജില്ല കണ്ട കേരളം കണ്ട ഏറ്റവും വലിയ കുടിയൊഴിപ്പിക്കലായിരിക്കും ഇവിടെ നടക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞതാണോ തെറ്റ് ഇവിടെ രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ഒരിക്കൽ പോലും വനവകുപ്പ് സി എച്ച് ആറിന്റെ ഉടമസ്ഥാവകാശം അത് റിസർവ് വനമാണ് എന്ന് കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രഖ്യാപിച്ച ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല അപ്പൊ അതിന്റെ പേരിൽ ഇവിടെ ജനങ്ങൾ ആശങ്കയിലായിട്ടുണ്ട് സുപ്രീം കോടതിയിൽ കേസ് തോറ്റിക്കഴിഞ്ഞാൽ ഈ നാട്ടിൽ നിന്നും കുടിയൊഴിപ്പിക്കപ്പെടും അപ്പം അങ്ങനെ ഈ നാട് കാണുന്ന ഏറ്റവും വലിയ ഒരു മഹാ ദുരന്തമായി മാറാൻ പോകുന്ന ഒരു സ്ഥിതി ഉണ്ടാകുമോ എന്നുള്ള ഒരു ആശങ്കയാണ് ജനങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എം പി എന്നുള്ള നിലയിൽ ഞാനത് കുറച്ചുകൂടി ശബ്ദത്തിൽ പറഞ്ഞിട്ടുണ്ട് ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കണമെന്നും ഏകീകരിച്ച ഒരു നിലപാട് സുപ്രീം കോടതിയിൽ പറയണമെന്നും ഇത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഏകീകരിച്ച നിലപാട് പറയണമെന്നുള്ളത് ആ നിലപാട് സുപ്രീം കോടതി പറയാത്തിടത്താണ് ഇവിടെ പ്രശ്നങ്ങൾ ഉള്ളു അല്ല സുപ്രീംകോടതിയിൽ പറയാത്തിടത്താണ് ഈ പ്രശ്നങ്ങൾ ഉള്ളത് അതുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ഞാനല്ല ജനങ്ങളെ വഞ്ചിച്ച ഒരു ഗവൺമെൻറ് ആണ് എന്നുള്ളത് സ്വയം തിരിച്ചറിയണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് വനം വകുപ്പുകൾ ഏകീകൃത നിലപാട് ഇതുവരെയും അറിയിച്ചിട്ടില്ല എന്തുകൊണ്ടാണ് വകുപ്പുകൾ ഏകീകൃത നിലപാട് സ്വീകരിക്കാത്തതെന്ന് സർക്കാരും ഇടത് നേതാക്കളും വ്യക്തമാക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു അതും ഹൈറേഞ്ച് ലൈറ്റ് പ്രചാരത്തിലുള്ള എച്ച് എസ് എം ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കൊറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകൾ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ